ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നെന്ന സ്ഥിരീകരണവുമായി നിർണായക ശാസ്ത്രീയ പരിശോധനാ ഫലം. ദ്വാരപാലക പാളികളിൽ നിന്നും കട്ടിളപ്പാളിയിൽ നിന്നും സ്വർണം കൊള്ളയടിക്കപ്പെട്ടെന്ന ഞെട്ടിക്കുന്ന കണ്ടെത്തലാണ് വി എസ് എസ് സിയുടെ പരിശോധനാ ഫലത്തിലുള്ളത്. കേസിൽ അതിവേഗം കുറ്റപത്രം സമർപ്പിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിർണായക വഴിത്തിരിവാകുന്ന കണ്ടെത്തലുകളാണ് പുറത്തുവരുന്നത്. സ്വർണ്ണക്കൊള്ള നടന്നെന്ന സ്ഥിരീകരണത്തോടെ വന്ന വി എസ് എസ് സിയുടെ ലാബിൽ നടത്തിയ ശാസ്ത്രീയ പരിശോധനയുടെ ഫലമാണ് എസ് ഐ ടിക്ക് ലഭിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റി അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയി തിരികെ എത്തിച്ച കട്ടിളപ്പാളിയിലും ദ്വാരപാലക ശില്പപാളികളിലും സ്വർണത്തിന്റെ അളവിൽ കുറവ് വന്നതായാണ് കണ്ടെത്തൽ. പ്രത്യേകിച്ച് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണത്തിന്റെ അളവിലാണ് ഈ കുറവ് വലിയ തോതിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പാളികളിൽ പൊതിഞ്ഞ സ്വർണത്തിന്റെ ഭാരവും നിലവിലെ ഭാരവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നും ഫലത്തിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജയ് മല്യയുടെ യു ബി ഗ്രൂപ്പ് സ്വർണം പൊതിഞ്ഞ മറ്റു പാളികളുമായി താരതമ്യ പരിശോധന നടത്തിയപ്പോഴാണ് വ്യത്യാസം കണ്ടെത്തിയത്. ഇതിനിടെ എസ് ഐ ടിയെ സർക്കാർ സമ്മർദ്ദത്തിലാക്കുന്നെന്ന ആരോപണവുമായി കോൺഗ്രസ് നേതാവ് അജയ് തറയിൽ രംഗത്ത് വന്നു.
ഈ എസ് ഐ ടിയിൽ ചില ആളുകളെ കടത്തിവിട്ട് ഇതിന്റെ ഗ്രാവിറ്റി കളയാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ വാജി വാഹനത്തിന്റെ കഥ അറിയാമായിരുന്നിട്ടും നുണയായി പ്രചരിപ്പിച്ചത്.
അതേസമയം കേസിലെ പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ലഭിക്കുന്നത് തടയാനുള്ള നീക്കം എസ് ഐ ടി ആരംഭിച്ചു കഴിഞ്ഞു. ഫെബ്രുവരി മൂന്നിന് മുൻപ് കുറ്റപത്രം സമർപ്പിക്കാനാണ് നീക്കം. ആദ്യം പ്രാഥമിക കുറ്റപത്രവും തുടർന്ന് അധിക കുറ്റപത്രങ്ങളും സമർപ്പിക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം ലഭിക്കുന്ന സാഹചര്യം വന്നതോടെയാണ് ഈ നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.